എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന കുറച്ച് നല്ല നല്ല വിശേഷങ്ങളൊക്കെ തന്നെയാണ്. അങ്ങനെ അവസാനം അബി വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴത്തേനും നയന അബിയോട് കാര്യങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. എന്താ അബി, ആദർശേട്ടൻ എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുകയാണ്. നയന ഈ വീട്ടിലേക്ക് പിണങ്ങി വരണമെങ്കിൽ അതിനെന്ത് തക്കതായ ഒരു കാരണം കാണും, അതെന്താ നിനക്ക് അറിയാവുന്നൊക്കെ ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അബി പറഞ്ഞു, എനിക്ക് അതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊന്നും അറിയില്ല എന്ന് പറയാം. ഇത് കേട്ടപ്പം നബി പറഞ്ഞു, മിക്കവാറും നിന്റെ അമ്മയോ അല്ലെങ്കിൽ അവിടെയുള്ള ചെറിയമ്മ ആരെങ്കിലും ഒക്കെ ചേർന്ന് എന്തെങ്കിലും വിഷം കുത്തി നിറച്ചു വെച്ച് കാണും ആദർശേട്ടൻ മനസ്സിലേക്ക്, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയെന്ന് പറയാം. അത് കേട്ടപ്പോ അബി പറഞ്ഞു, അങ്ങനെ വിഷം കുത്തി നിറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ വിശ്വസിക്കുന്നവനാണ് ആദർശേട്ടനെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ നവിയെ? ഒരിക്കലും ഇല്ല. ആദർശേട്ടൻ അത്രക്കാരനല്ലെന്നറിയാലോ. ഞങ്ങളൊക്കെ ആരെങ്കിലും എന്തേലും പറഞ്ഞു കൊടുത്താ ആദർശേട്ടൻ അത് വിശ്വസിക്കോ? അങ്ങനെയൊന്നും ഇല്ല. ഇത് കേട്ടുകഴിയുമ്പത്തിനും നബി പറഞ്ഞു, പിന്നെന്താ കാരണം എന്ന് ചോദിക്കണം. അല്ല, അനിയോട് ചോദിക്കാൻ മേലായിരുന്നോ? അനിയോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയാമായിരുന്നല്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ ഒരു നിമിഷം ആലോചിച്ചിട്ട് അബി പറഞ്ഞു, ഞാൻ അനിയോട് ഇതിനെക്കുറിച്ച് ചോദിച്ചാ അപ്പൊ അവനും വ്യക്തമായിട്ടൊന്നും അറിയില്ല. സാധാരണഗതിയിൽ ആദർശേട്ടന്റെ മനസ്സിൽ എന്തേലും ഉണ്ടെങ്കിൽ അനിയോട് പറയണ്ട, ഇതിപ്പോ അനിയോട് പോലും പറഞ്ഞിട്ടില്ല, അവനും അറിയില്ല എന്ന് പറയാ. നയന പറഞ്ഞു, അതിന് മാത്രം എന്ത് വലിയ കാര്യ അബിയുള്ളത്, ഇതുവരെയായിട്ടും ഒരു സത്യവും തുറന്നു പറഞ്ഞിട്ടില്ല ആദർശേട്ടന്. എന്താ കാര്യം എങ്ങനെയാന്നൊക്കെ എന്നോട് വെറുപ്പ് കാണിക്കുന്നല്ലാതെ ഇതിന്റെ പിന്നിൽ എന്താന്നുള്ള സത്യമൊന്നും എനിക്കറിയില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തിന് അബി പറഞ്ഞു, ഒരു പക്ഷേ ആദർശേട്ടനും ഏടത്തിയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിങ്ങൾ തമ്മിൽ വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കും. ഏ ഇല്ല, ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു പ്രശ്നമില്ലെന്ന് പറയണ. അല്ല, അങ്ങനെ തോന്നുന്നേ, കാരണം മറ്റൊന്നുമല്ല, സാധാരണഗതിയില് എന്ത് വന്നാലും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഏട്ടത്തേക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന, പക്ഷെ ഈ തവണ അവരും ഒന്നും മിണ്ടുന്നില്ല. ആദർശേട്ടൻ എന്ത് തീരുമാനം എടുക്കുന്നോ ആ തീരുമാനത്തിനൊപ്പം അവര് നിൽക്കുകയെന്നാ പറയണേ. അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ, സാധാരണഗതിയിൽ അവരെ അവരെങ്ങനെ ആയിരുന്നില്ലോ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ആദർശനോട് വിളിക്കാൻ പറയുന്ന സ്വഭാവമായിരുന്നു. പക്ഷെ ഇത്തവണ അവരും ഒരു തണുപ്പം മട്ടില്ലാന്ന് പറയാം. ഇത് കേട്ടപ്പോ നവി പറഞ്ഞു, അല്ല അതിന് മാത്രം എന്താ പ്രശ്നം? അതാ എനിക്ക് അറിയത്തില്ലാത്ത, അതാ ഞാനും ചോദിക്കുന്നേ. ഈ പറയുന്ന എനിക്കോ അല്ലെങ്കിൽ എന്റെ അമ്മയ്ക്കോ ഞങ്ങൾക്ക് ആർക്കും ഇതിനെക്കുറിച്ച് ഒന്നും അറിയത്തില്ല. ഈ പറയുന്ന എന്റെ അമ്മയോ അല്ലെങ്കിൽ ചെറിയമ്മയോ ആരും വിഷം കുത്തി നിറച്ചു വെച്ചിട്ടൊന്നും അല്ല ആദർശേട്ടൻ ഇങ്ങനെ ഏട്ടത്തിനെ ഇങ്ങനെ വെറുക്കുന്നേ, അതിന്റെ കാരണം പോലും ഞങ്ങൾക്കറിയില്ല എന്ന് പറയണം. പിന്നീട് നവിയോട് പറഞ്ഞു ബാ എന്ന് പറഞ്ഞ് നവിയനെ വിളിച്ച് മുറിയിലേക്ക് അങ്ങോട്ട് പോവാണ്. നയനയ്ക്ക് ആ പാടെ വിഷമായപ്പേ നയനങ്ങൾ നിൽക്കുന്ന സമയത്ത് ജലജ പറഞ്ഞു, അത് മോളെ നീ എടുത്തടിച്ചൊരു തീരുമാനം എടുക്കണ്ടായിരുന്നു, ഒരു കത്തും എഴുതി വെച്ചിട്ട് ഇങ്ങോട്ട് പോരണ്ടായിരുന്നു പറയണം. നയന പറഞ്ഞു, എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നമ്മേ, അമ്മയ്ക്കറിയാലോ അതൊരു ചെറിയ വീടാണേ കുഴപ്പമില്ല, അത്രയും വലിയൊരു വീടാ, അവിടെ എനിക്ക് ശ്വാസം മുട്ടുന്ന പോലെ തോന്നുവാ. പത്ത് മുപ്പത് പേർക്ക് താമസിക്കാനുള്ള സൗകര്യമുള്ള വീട്ടില് ഞാൻ ഒറ്റപ്പെടുന്ന പോലെ ഒരു ഫീൽ എനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് അവിടെ നിൽക്കാൻ പറ്റുമോ? അല്ല, മോളുടെ അമ്മായിമ്മ ഇല്ലായിരുന്നോ? ഉം അമ്മയുടെ കാര്യം അറിയാലോ, കാരണം എല്ലാവരും കണ്ണു വെട്ടിച്ചു വേണം എന്നോടൊന്ന് സംസാരിക്കാൻ വരണമെങ്കിൽ. സംസാരിക്കാൻ വരണ സമയത്ത് അവിടെ ഇവിടെ നിന്ന് ആരെങ്കിലും മറിഞ്ഞു നോക്കുന്നുണ്ടോ എന്ന് പോലും ശ്രദ്ധിക്കണം. ആ ഒരവസ്ഥയില് അമ്മയ്ക്ക് എത്ര സമയം എൻ്റെ അടുത്ത് ഒന്ന് സംസാരിക്കാൻ പറ്റും? എനിക്കാണെങ്കിൽ അതൊക്കെ ഓർത്ത് കഴിഞ്ഞാൽ ഭയങ്കര വിഷമമായിരുന്നു. എനിക്ക് അവിടെ നിൽക്കാൻ പോലും തോന്നിയില്ല അമ്മേ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് പോന്നേന്ന് പറയണം. അത് കേട്ടപ്പം കനക പറഞ്ഞു, സാരമില്ല മോളെ, പോട്ടെ, എന്തേലും ഒരു വഴി ഉണ്ടാക്കാം, നമുക്ക് നമുക്ക് ആലോചിച്ചിട്ട് എന്തേലും ഒരു തീരുമാനം എടുക്കാം, ഇനി എടുത്തു ചാടിയൊന്നും തീരുമാനിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് കനക ആശ്വസിപ്പിക്കുകയാണ് നയനെ. ആ സമയത്ത് ദേവേനിക്ക് ആ പാടെ വിഷമ. ദേവയാനി സങ്കടപ്പെട്ട് കരഞ്ഞിരിക്കുകയാണ്. അവസാനം ഒരു തീരുമാനം എടുത്ത് ദേവയാനി നേരെ ആദർശിന്റെ മുറിയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. ചെന്നിട്ട് ചോദിച്ചു, ആദർശേ നീ ഇതെന്ത് ഭാവിച്ചാ നിൽക്കും? എന്താ? അല്ല, അവൾ ഈ വീട്ടിൽ നിന്ന് നയനെ പുറത്തു പോകണമെങ്കിൽ അവളുടെ മനസ്സിൽ അത്രമാത്രം എന്തോ വേദന ഉണ്ടായിട്ടുണ്ട്. നീ അവളെ വിഷമിപ്പിച്ചിട്ടുണ്ട്. നീ അവളെ വെറുക്കുന്നതിന് കാരണം എന്താ? എനിക്കത് അറിയണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ ആദർശം കൊണ്ട് എഴുന്നേറ്റു. അല്ല, അമ്മ എന്താ ഉദ്ദേശിക്കണമെന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, നിനക്കറിയാലോ അവള് കാരണം ഈ കുടുംബത്തിൽ ഈ തവണ എത്ര കോടി രൂപയുടെ ലാഭം ഉണ്ടായത്, കമ്പനിക്ക് എത്ര രൂപ ലാഭം ഉണ്ടായെന്ന് അറിയാലോ. വമ്പിച്ച സെയിൽസ് കളക്ഷനൊക്കെയല്ലേ ഉണ്ടായത്. ഇതിനു മുമ്പെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റ് കം മറ്റ് ജ്വല്ലറിക്കാരുമായിട്ട് നമുക്ക് മത്സരം ഉണ്ടായിരുന്നു. പക്ഷെ ഇത്തവണ മത്സരത്തിന്റെ ആവശ്യം വന്നില്ല. കാരണം അവർക്കും കുറെ പടി മേലെയായിരുന്നു നമ്മുടെ സ്ഥാനം, നമ്മുടെ ജ്വല്ലറിയുടെ. കാരണം നയന കളക്ഷൻസ് അത്ര ഗംഭീരമായിരുന്നു. അങ്ങനെയുള്ള സാഹചര്യത്തില് നീ അവളെ വെറുക്കുന്നതിന് കാരണം എന്താ? നീ അവളെ ആട്ടി അകറ്റിയത് എന്താ എന്ന് ചോദിക്കുകയാണ്. ഓഹോ, അമ്മയ്ക്ക് കാരണം അറിഞ്ഞേ പറ്റുള്ളൂ അല്ലേ? അതെ, എന്നോട് വിശ്വസ്തത പുലർത്താത്തവരൊന്നും എനിക്കിഷ്ടമില്ല എന്ന് പറയണ. അതിന് നിന്നോടെന്താ വിശ്വാസക്കേട് അവള് കാണിച്ചേ? അതൊക്കെ അവള് കാണിച്ചു. അങ്ങനെയുള്ള ഒരു പെണ്ണിനെ ഉൾക്കൊള്ളാണ്ട് എനിക്ക് സാധിക്കില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, ആദർശേ നീ ചെയ്യുന്ന ശരിയാന്ന് തോന്നുന്നുണ്ടോ? അതെന്താ? അല്ല, നിന്റെ നീ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന എനിക്ക് തോന്നുന്നുണ്ടോ നിൽക്കും. പിന്നെ അവരെൻ്റോടൊപ്പം ഉണ്ട്, എന്ത് തീരുമാനം എടുത്താലും അവരെതിർക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എൻ്റെ അച്ഛൻ്റെ കാര്യം, അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നിന്റെ മനസ്സിൽ എന്താ തോന്നുന്നെങ്കിൽ നീ തീരുമാനം എടുത്തോ, ആ അപ്പം തന്നെ ഞങ്ങൾ സപ്പോർട്ടായിട്ടുണ്ടായിരിക്കുന്നു. പിന്നെ എന്താ കുഴപ്പം? അമ്മ പറയുന്ന പോലെ ഒന്നും അല്ല കാര്യങ്ങളെന്ന് പറയണം. അതൂടെ കേട്ട് കഴിഞ്ഞപ്പോ ദേവയാനിക്ക് വല്ലാത്ത വിഷമായി. അപ്പൊ ദേവയാനി ചോദിച്ചു, നീ എന്ത് തീരുമാനം എടുത്തിരിക്കുന്നേ? അതെനിക്ക് അറിയണം ആദർശെന്ന് പറയണം. എന്ത് തീരുമാനമാന്നോ? ഞാനൊരു കാര്യം തീരുമാനിച്ചു, ഇന്ന് തന്നെ ഒരു വക്കീലിനെ കാണാൻ പോണം, ഡിവോഴ്സിന് കൊടുക്കണം, എത്രയും പെട്ടെന്ന് തന്നെ അവളിൽ നിന്ന് എനിക്ക് ഡിവോഴ്സ് കിട്ടണമെന്ന് പറയാം. ഇത് കേട്ടപ്പോ ദേവയാനി ഞെട്ടി. നീ എന്തൊക്കെയാ ആദർശ പറയണേ? ഈ കുടുംബത്തിൽ അങ്ങനെ ഒരു പാരമ്പര്യം ഇല്ല. കല്യാണം കഴിച്ചോടുന്ന പെണ്ണിനെ ഡിവോഴ്സ് ചെയ്ത് പറഞ്ഞു വിടുന്നേ പാരമ്പര്യമൊന്നും ഈ കുടുംബത്തിലില്ലാത്ത. ഏ നീ എന്തൊക്കെയാ പറയണേ? അതും മോളെ കുറിച്ച്. ഇത് ഇത് കേട്ടപ്പോ ആദർശ് ചോദിച്ചു, മോളെ കുറിച്ചോ? ഏത് മോള്? അല്ല, അമ്മ എന്നോട്ടാ മോളെ മോളെന്നൊക്കെ വിളിക്കാൻ തുടങ്ങിയത്? അത് പിന്നെ നിന്നേക്കാളും ഇളയതല്ലേ, അപ്പൊ പിന്നെ എനിക്ക് മോളെന്ന് വിളിച്ചാൽ എന്താ കുഴപ്പമിരിക്കുന്നത്? പക്ഷെ ഒരു കാര്യമുണ്ട്, അങ്ങനെ അവളെ പറഞ്ഞു വിടാനൊന്നും പറ്റില്ല, അതൊന്നും നടക്കില്ല എന്ന് പറയണ. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, ഓഹോ, ഇന്നലെ വരെ അവളെ കടിച്ചു കയറാൻ നിന്ന അമ്മയാണല്ലോ, അവളെ കണ്ണെടുത്താ കാണത്തില്ലായിരുന്നല്ലോ, പെട്ടെന്ന് എന്താ അവളോട് സ്നേഹം എന്ന് ചോദിക്കാം. ആ, എനിക്ക് കുറച്ച് സ്നേഹമൊക്കെ ഉണ്ട്, അവളെ പറഞ്ഞു വിടാനൊന്നും ഞാൻ സമ്മതിക്കില്ല എന്ന് പറയാം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അതെ അമ്മയൊന്ന് വന്നേ, അവിടെ എല്ലാവരും നോക്കിയിരിക്കുന്നു, ഇങ്ങോട്ട് വരാനും പറഞ്ഞോണ്ട് ആദർശ് ദേവേനെ കൂട്ടിക്കൊണ്ട് താഴേക്ക് ചെല്ലുവാണ്. അവിടെ ഈ സമയം മുത്തശ്ശനും മുത്തശ്ശി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മുത്തശ്ശൻ മുത്തശ്ശിയോട് പറഞ്ഞു, ഇത്രയൊക്കെ ആയിട്ടും ദേവയാനി എന്താ പോലും സത്യങ്ങളൊന്നും തുറന്നു പറയാത്തെ? കാരണം ആദർശാണെങ്കിൽ ഡിവോഴ്സിന് പോകുന്നൊക്കെ പറഞ്ഞു, എന്നിട്ട് പോലും ദേവയാനി ഒന്നും പറയണില്ലെന്ന് പറയണം. മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാ, അതായിരിക്കും മനസ്സിലാകാത്തെ. ആദർശാണെങ്കിൽ കടുത്ത ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അവൻ അവന്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുവാന്ന് തോന്നേ. അതൊക്കെ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല, എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയില്ല എന്ന് പറയണം. മുത്തശ്ശൻ പറഞ്ഞു, നോക്കാം എവിടം വരെ എത്തിയോന്ന് നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ആദർശും ദേവയാനിയും കൂടെ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. അപ്പോഴേക്കും ജയനും അജയനും കൂടെ വന്നു. പിന്നീട് ആദർശ് പറഞ്ഞു, അതെ ഇപ്പൊ അമ്മ പറയുന്നത് എന്താണെന്നറിയോ, അമ്മയ്ക്ക് അമ്മയുടെ മരുമോൾ ഇവിടെ വേണോന്ന്, അമ്മയുടെ മരുമോളെ പറഞ്ഞുകൂടെ അമ്മയ്ക്ക് ഒരുക്കമല്ലെന്ന്. ഇത് കേട്ടതും ജയൻ ചോദിച്ചു, സത്യമാണ് ദേവയാനി നീ പറഞ്ഞേന്ന് ചോദിക്കുകയാണ്. ദേവയാനി ഒന്നും മിണ്ടിയില്ല. ആ സമയം ആദർശ് പറഞ്ഞു, ഇന്നലെ വരെ അമ്മയ്ക്ക് അവളെ കണ്ണെടുത്താ കാണത്തില്ലായിരുന്നു, ഇപ്പൊ കണ്ടില്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പം ദേവയാനി പറഞ്ഞു, അത് പിന്നെ അവൾ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നിനക്ക് സ്വസ്ഥതയുണ്ടോ? നീ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും സമനിലയേറ്റിയ പോലെ നടക്കില്ലേ, അതുകൊണ്ട് ഞാൻ പറഞ്ഞാന്ന് പറയണേ. ഇത് കേട്ടപ്പം മുത്തശ്ശൻ പറഞ്ഞു, ഓഹോ അതുകൊണ്ടാ നീ പറഞ്ഞല്ലേ ചോദിക്കും. അതെ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞേ. ഏഹ് ഇവന് പിന്നെ സന്തോഷമുണ്ടോ? ഇവന് പിന്നെ മോൻ വീർപ്പിച്ചിരിക്കും. ഇപ്പൊ ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞാൽ രണ്ട് ദിവസം കഴിയുമ്പത്തേന് ഇവന്റെ ഭാവം അങ്ങോട്ട് മാറുമെന്ന് പറയാ. ആദർശ് പറഞ്ഞു, എനിക്കൊരു കുഴപ്പമില്ല അവൾ ഈ വീട് വിട്ടു പോയാല്, ഉം അല്ലെങ്കിലും ഞാൻ അവളെ ഡിവോഴ്സ് ചെയ്യാനായിട്ട് ഇരിക്കുക, പിന്നെന്താ കുഴപ്പം, പിന്നെ അമ്മ എന്തിനിത്ര വേവലാതിപ്പെടുന്നെന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ദേവ എനിക്ക് വല്ലാത്ത ടെൻഷനായി. ഈ സമയം മുത്തശ്ശൻ പറഞ്ഞു, ആദർശ് എന്ത് തീരുമാനം എടുത്താലും ആദർശിനോടൊപ്പമായിരിക്കും ഞങ്ങൾ നിൽക്കുന്നത്. എന്താണ് ആദർശേ നിന്റെ തീരുമാനം എന്താന്ന് ചോദിക്കാം. അത് പിന്നെ മുത്തശ്ശ, ഞാൻ ഡിവോഴ്സിന് കൊടുക്കാൻ പോവാ, ഇന്ന് തന്നെ പോയൊരു വക്കീലിനെ കാണാം, എന്ന് ഡിവോഴ്സ് നടത്തണമെന്ന് പറയണം. അത് കേട്ടതും ദേവേനിക്ക് സഹിച്ചില്ല. ദേവയാനി പറഞ്ഞേ, അതൊന്നും പറ്റുന്ന കാര്യമല്ല, അങ്ങനെയൊന്നും പറ്റില്ല എന്ന് പറയണം. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞേ? അല്ല അമ്മയ്ക്ക് അവളെ ഇഷ്ടമില്ലോ, പിന്നെ ഇപ്പൊ എന്തിനാ അമ്മ അങ്ങനെയൊക്കെ പറയണമെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദേവയാനി പിന്നെ മനസ്സങ്ങ് തുറക്കുവാണ്. ദേവയാനി പറഞ്ഞു, അതെ അത് പറ്റില്ല എന്ന് പറഞ്ഞു, കാരണം അവൾ എന്റെ മോളാന്ന് പറയണ, എന്റെ മരുമോളാ. പക്ഷെ മുമ്പായിരുന്നു മരുമോള്, ഇപ്പൊ ഞാൻ അവളെ എന്റെ മോളെ പോലെ സ്നേഹിക്കണമെന്ന് പറയണ. എനിക്ക് അവളെ ഇഷ്ടമാ, ഞാൻ അവളെ സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ട് അവളെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ പാടില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ മുത്തശ്ശി പറഞ്ഞു, അല്ല ഇന്നലെ വരെ നിനക്ക് അവളോട് ദേഷ്യമില്ലായിരുന്നോ, പിന്നെ ഒറ്റ ദിവസം കൊണ്ട് എങ്ങനെയാ ഈ സ്നേഹം പൊട്ടി പുറപ്പെട്ടേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, ദേവയാനി ഇത് നിന്റെ അഭിനയമാണല്ലോ അല്ലേ, ഇങ്ങനെ നീ അഭിനയിക്കുവാണല്ലോ അല്ലേന്ന് ചോദിക്കുക. എന്തിനാ അച്ഛാ ഞാൻ അഭിനയിക്കുന്നേ, ഇത് അഭിനയമൊന്നുമല്ല സത്യമായിട്ടുള്ളതാന്ന് പറയണം. പിന്നീട് ദേവയാനി പറഞ്ഞു, അതെ നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും, ഞാൻ പലവട്ടം ചോദിച്ചു എനിക്ക് കരള് ഭാഗത്ത് അല്ലെങ്കിൽ പെൺകുട്ടി ആരാന്നുള്ള കാര്യം, പക്ഷെ നിങ്ങൾ ആരും മറുപടി എന്നോടൊന്നും പറഞ്ഞില്ല. ഞാൻ വയ്യാതെ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്തും ഒക്കെ എൻ്റെ മനസ്സിലെ ചിന്ത എനിക്ക് വേണ്ടിയിട്ട് ആ ത്യാഗം ചെയ്ത പെൺകുട്ടി ആരാന്നാ, അതിനു വേണ്ടി നിങ്ങളുടെ പുറകെ നടന്നാലും നിങ്ങളൊരു ഉത്തരം തന്നില്ല. അവസാനം ഞാനത് കണ്ടുപിടിക്കാണ്ട് പുറകെ നടന്നു, കുറച്ച് തെളിവുകളും കാര്യങ്ങളൊക്കെ കിട്ടി. അങ്ങനെ ഞാൻ ആ സത്യം തിരിച്ചറിഞ്ഞു, എനിക്ക് കരള് ഭാഗത്ത് നൽകിയ പെൺകുട്ടി ആരാന്നുള്ള സത്യം. ഞാൻ ഏറ്റവും കൂടുതൽ വെറുക്കപ്പെടുന്നവളാണ്, എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം എനിക്ക് സഹിച്ചില്ല. പിന്നെ അവള് പോലും അറിയാതെ ഞാൻ അവളെ സ്നേഹിക്കാട്ട് തുടങ്ങി. പക്ഷെ അവള് ബുദ്ധിമതിയാണ് എൻ്റെ മരുമോള്, അവള് കണ്ടുപിടിച്ചു. ദേവയാനി ഈ സമയത്തെല്ലാം കരയുവാണ്.
അവള് ബുദ്ധിമതി ആയതുകൊണ്ട് അവള് കണ്ടുപിടിച്ചു ഞാൻ അവളെ സ്നേഹിക്കുന്നുണ്ടെന്ന്. പിന്നീട് ആ ഒരു ഫംഗ്ഷൻ നടക്കണ സമയത്ത്, അവൾക്ക് അവാർഡ് ദാനം നടക്കണ സമയത്ത് അത് ഞാനാണ് അവൾക്ക് വേണ്ടി അറേഞ്ച് ചെയ്തത്. അന്നത്തെ ദിവസം അവൾ എന്നോട് പറഞ്ഞു, അമ്മ വന്നില്ലെങ്കിൽ ഞാൻ ആ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യില്ല എന്ന്. കാരണം അവൾക്കറിയായിരുന്നു ഞാൻ അവളെ സ്നേഹിക്കുന്നുണ്ടെന്ന്. അത് ഉറപ്പിച്ചോണ്ടാണ് അവൾ അങ്ങനെ പറഞ്ഞേ. പക്ഷെ എനിക്ക് പോകാതിരിക്കാൻ സാധിക്കില്ലായിരുന്നു. അങ്ങനെ ഞാൻ അങ്ങോട്ടേക്ക് ചെന്നു. അന്നത്തോട് കൂടിയിട്ട് ഞങ്ങൾ തമ്മിലുള്ള ആ കള്ളത്തരങ്ങളൊക്കെ മറന്നേക്ക് പുറത്തു വന്നു. ഞാൻ അവളെ പരസ്യമായിട്ട് അംഗീകരിച്ചു അവിടെ ആ വേദിയിൽ വെച്ച്. കാരണം എനിക്കറിയായിരുന്നു അവൾ എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എന്നെ ജീവൻ സ്നേഹിച്ചുകൊണ്ടാണ് അവരുടെ അവളുടെ അവളുടെ കരള് പോലും എനിക്ക് പകുത്ത് നൽകാൻ തയ്യാറായെന്നൊക്കെ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആദർശ് ഇങ്ങനെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. പിന്നീട് അവിടെ വെച്ചാൽ അവളോട് കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു കാരണവശാലും ഇത് വീട്ടിലാരും അറിയരുത്, കാരണം കുറെ കാലം എന്നെ പറ്റിച്ചല്ലേ എല്ലാരും, ഉം കരള് പാത്ത് നൽകിയ പെൺകുട്ടിയെ കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞോണ്ട് അതുകൊണ്ട് ഞാൻ പറഞ്ഞ ആരോടും പറയില്ലെന്ന്. അതുകൊണ്ട് അവൾ ഈ കാര്യങ്ങളൊന്നും പറയായിരുന്നേ. പക്ഷേങ്കില് ഇന്നലെ അവൾ ഇങ്ങോട്ടേക്ക് വന്ന എന്തിനാന്നറിയാവോ? ആ കാര്യങ്ങളൊക്കെ ആദർശോട് പറയാൻ വേണ്ടിയിട്ടാ. പക്ഷെ ആദർശ് മൈൻഡ് പോലും ചെയ്തില്ല. അവൾക്ക് ഒത്തിരി വിഷമം ഉണ്ടാക്കിയെന്ന് പറയാണ്. ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ദേവയാനി അവിടെ നിന്ന് പൊട്ടിക്കരയുക. എന്റെ മരുമോളല്ല, ഇപ്പൊ അവളെന്റെ മോളാ, എനിക്ക് അവളില്ലാതെ ഒരു നിമിഷം പോലും ഇവിടെ പറ്റില്ല എന്ന് പറയണം. ആ സമയം മുത്തശ്ശൻ പറഞ്ഞു, ദേവയാനി നീ ഒരു കാര്യം വിചാരിക്കണം, നിനക്കൊരു പക്ഷെ കരള് പാത്ത് നൽകുന്ന അവളാന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ അവളെ ആട്ടി ഓടിക്കത്തേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഞങ്ങൾക്ക് അറിയാവുന്നതുകൊണ്ടാ ഞങ്ങൾ ആ സത്യങ്ങളൊന്നും തുറന്നു പറയായിരുന്നേ. ജയൻ പറഞ്ഞു, അത് ശരി തന്നെയാ, ഹോസ്പിറ്റലിൽ കിടക്കണ സമയത്തും നിനക്ക് അവളോട് ദേഷ്യമായിരുന്നു, നീ ഭയങ്കരമായിട്ട് അവളോട് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുമായിരുന്നു. അതൊക്കെ ഞങ്ങൾക്കും അറിയായിരുന്നു, ഞങ്ങൾ കണ്ടോണ്ടിരുന്ന കാര്യല്ലേ, ഞങ്ങൾക്ക് വേറെ നിവൃത്തിയില്ലായിരുന്നു നിന്നോട് പറയാനായിട്ട്, അതുകൊണ്ട് മാത്രം ഞങ്ങൾ പറയാതിരുന്നേ എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ദേവേനെ പറഞ്ഞു, ശരിയാ, പക്ഷെ എന്റെ മനസ്സിൽ എന്താണെന്നറിയാവോ, ഇത് നിങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പം എനിക്ക് വല്ലാത്തൊരു നാണക്കേടും വിഷമം ഉണ്ടായിരുന്നു. കാരണം ഇത്രയും കാലം അവളുടെ അടുത്ത് ഞാൻ ദേഷ്യം കാണിച്ചുകൊണ്ടിരുന്നിട്ട് പെട്ടെന്ന് ഒരു ദിവസം എനിക്ക് കരള് പാത്തലേക്ക് സമയത്ത് അവളെ ഞാൻ തലയിൽ കയറ്റി വെച്ചെന്നറിഞ്ഞാൽ നിങ്ങളൊക്കെ എന്നോട് എങ്ങനെ പ്രതികരിക്കുന്നൊരു ചിന്തയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനെല്ലാം മറച്ചു വെച്ചേ. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, ഞാനെ തുറന്നു പറയാനുള്ള തൻ്റെ തൻ്റെ ഇടം കാണിച്ചു. ആദർശേ, എനിക്ക് എൻ്റെ മോളെ വേണം, എൻ്റെ മോളില്ലാതെ എനിക്ക് ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കാൻ പറ്റില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ആദർശമൊന്നും മിണ്ടിയില്ല. നീ എന്താണ് ആദർശം മിണ്ടാത്തേ? ഞാൻ എന്ത് പറയാനാ, എടാ നീ എൻ്റെ മോളെ പോയി വിളിച്ചോണ്ട് വാ, എനിക്ക് എൻ്റെ മോളെ കാണണം, ഇപ്പൊ ഈ നിമിഷം കാണണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആദർശം ഒന്നും മിണ്ടിയില്ല. ആദർശം ഒന്നും മിണ്ടാതെ അങ്ങോട്ട് പോവാ. ദേവേനിക്ക് സമനില ഏറ്റുന്ന പോലെ തോന്നി. ദേവേനിച്ചു, നീ ഇതെന്താണ് ഒന്നും പറയാതെ പോന്നേ, നീ എന്തേലും പറഞ്ഞിട്ട് പോ, ഞാനിപ്പോ എന്ത് പറയാനാ, എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ലെന്നും പറഞ്ഞ് ആദർശം അങ്ങോട്ട് പോകുമ്പത്തേനും ദേവേനെ തകർന്ന് തരിപ്പണമായിട്ട് നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് കാണുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാ, ആദർശ് നയനെ വിളിക്കാനായിട്ട് പോകുന്നതായിരിക്കും. അപ്പൊ അതിന്റെ സന്തോഷ വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാം കേട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.